ഓരോ ദിവസം കഴിയുമ്പോഴും സൈബർ തട്ടിപ്പുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഡിജിറ്റൽ യുഗത്തിൽ ജനങ്ങളെ പറ്റിക്കാനുള്ള പുതിയ പുതിയ വഴികളാണ് കുറ്റവാളികൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഈ തട്ടിപ്പിന്റെ ഏറ്റവും പുതിയൊരു വേർഷനാണ് കോൾ മെർജിംഗ് സ്കാം. ഈ തട്ടിപ്പ് നടത്തുന്നത് ഇരകളെ ആദ്യം ഫോൺ വിളിച്ച് പരിചിതമായ ശബ്ദത്തിൽ സംസാരിക്കുകയോ വിശ്വസനീയമായ പേരുപയോഗിച്ച് സ്വയം പരിചയപ്പെടുത്തുകയോ ചെയ്യുന്നു. പിന്നീട് ഒരു സ്ഥിരീകരണ പ്രക്രിയയുടെ ഭാഗമാണെന്ന മട്ടിൽ ഏതെങ്കിലും കാരണം പറഞ്ഞ് കോളുകൾ മെർജ് ചെയ്യാൻ അവർ ഇരയോട് ആവശ്യപ്പെടുന്നു. കോൾ മെർജ് ചെയ്ത ഉടൻ തന്നെ കുറ്റവാളികൾ OTP ഉപയോഗിച്ച് ഇരയുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യുകയും ഇമെയിൽ, ഫോട്ടോ ഗാലറി, ബാങ്ക് വിവരങ്ങൾ, ലൊക്കേഷൻ ഹിസ്റ്ററി എന്നിവയിലേക്ക് പ്രവേശനം നേടുകയും ചെയ്യുന്നു. തട്ടിപ്പുകാർ ഇരകളുടെ വാട്സ്ആപ്പ്, ജിമെയിൽ, ബാങ്ക് അക്കൗണ്ടുകൾ, മറ്റ് ഡിജിറ്റൽ ഡാറ്റ എന്നിവയിലേക്കും ആക്സസ് നേടും. വാട്സ്ആപ്പ് ഹാക്ക് ചെയ്ത ശേഷം അവർ ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ സജ്ജമാക്കുന്നു. ഇതോടെ ഇരയ്ക്ക് സ്വന്തം അക്കൗണ്ട് ഉപയോഗിക്കാൻ പറ്റാതെയാകും. പിന്നീട് തട്ടിപ്പുകാർ ഇരയുടെ കോൺടാക്ട്സ് ദുരുപയോഗം ചെയ്ത് പൈസ തട്ടുന്നു. കോൾ മെർജിംഗ് സ്കാം എന്ന ഈ തട്ടിപ്പിൽ പെടാതിരിക്കാൻ കുറച്ച് മുൻകരുതലുകൾ എടുത്താൽ മാത്രം മതി. ആരെങ്കിലും നിങ്ങളോട് കോൾ മെർജ് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ ഉടൻ തന്നെ ജാഗ്രത പാലിക്കുക. പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വരുന്ന ഒരു കോളിനെയും വിശ്വസിക്കരുത്. ആരെങ്കിലും OTP ആവശ്യപ്പെട്ടാൽ പങ്കുവെക്കരുത്. അതിനായി അവർ പല അവകാശവാദങ്ങളും ഉന്നയിച്ചെന്നിരിക്കും. ആരെങ്കിലും ബാങ്ക് ഉദ്യോഗസ്ഥനാണെന്നോ സർക്കാർ ജീവനക്കാരനാണെന്നോ അവകാശപ്പെട്ടാലും ഒരിക്കലും OTP പങ്കിടരുത്. തട്ടിപ്പുകാർക്ക് വോയിസ് മെയിലിലേക്ക് OTP അയച്ചുകൊണ്ട് ആക്സസ് നേടാനും സാധിക്കും. അതിനാൽ ശക്തമായ ഒരു വോയിസ് മെയിൽ പിന്നെ സജ്ജമാക്കി വെക്കുക. ഇനി നിങ്ങൾ ഏതെങ്കിലും വിധേന തട്ടിപ്പിൽ ഇരയായി എന്ന് തോന്നിയാൽ ഉടൻ തന്നെ 1930 എന്ന ഹെൽപ്പ് ലൈനിൽ വിളിച്ച് സംഭവം റിപ്പോർട്ട് ചെയ്യുക. സംശയാസ്പദമായ ഇടപാടുകൾ തടയാൻ നിങ്ങളുടെ ബാങ്കിനെ അറിയിക്കുക. കോൾ മെർജിംഗ് തട്ടിപ്പ് ഏറ്റവും അപകടകരമായ ഒരു തട്ടിപ്പാണ്. ഇതിനെതിരെ ജാഗ്രതയാണ് വേണ്ടത്.